8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, wandoor, Karuvarakundu.
ചുരുങ്ങിയ ചിലവിൽ കുഴൽ കിണർ കുഴിച്ച് പമ്പ് സെറ്റ് ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. 5, 6, 7 എന്നീ അളവുകളുള്ള ISI മുദ്രയുള്ള പൈപ്പുകൾ ഉപയോഗിച്ച് കുഴിച്ചു കൊടുക്കുന്നു. ശാസ്ത്രീയമായ രീതിയിൽ സ്ഥാനനിർണയം നടത്തി കുഴൽ കിണർ കുഴിച്ചു കൊടുക്കുന്നു. പ്രമുഖ കമ്പനികളുടെ മോട്ടോറുകൾ, പമ്പ് സെറ്റുകൾ കുറഞ്ഞ ചെലവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നു. ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. Madina Borewells Electrical Plumbing Hardware, Perinthalmanna, Pandikkad, Koppam. Phone 7510616130, 9846424518, 9846616130.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം.
അരക്കാക്കുണ്ട് റാവുത്തൻകാട്ടിൽ ഒരാളുടെ ജീവനെടുത്ത കടുവയെ പിടിക്കാനുള്ള ദൗത്യം വനം വകുപ്പ് ഊർജിതമാക്കി. 50 അംഗ റാപ്പിഡ് റെസ്പോൺസ് ടീം 20-ഓളം പേരുള്ള മൂന്ന് സംഘങ്ങളായി തിരിഞ്ഞ് വെള്ളിയാഴ്ച രാവിലെ തന്നെ തിരച്ചിൽ തുടങ്ങി. ചീഫ് വെറ്റിനറി സർജൻ ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിൽ അജീഷ്, ശ്യാം എന്നിവരടക്കം സായുധരായ 50 പേരാണ് ദൗത്യം തുടരുന്നത്. പരിശോധനയിൽ പ്രദേശത്ത് കടുവയുടെ കാൽപ്പാടുകൾ കണ്ടതായി ഡോക്ടർ അരുൺ സക്കറിയ പറഞ്ഞു. ഡ്രോൺ ക്യാമറ ഉപയോഗിച്ച് കടുവയുടെ സാന്നിധ്യമുള്ള സ്ഥലം ഉറപ്പിക്കാനാണ് വനം വകുപ്പ് ശ്രമിക്കുന്നത്. സാന്നിധ്യം തിരിച്ചറിഞ്ഞാൽ കുങ്കിയാനയെ ഉപയോഗിച്ച് പരിശോധന തുടരും. ഇതിനായി മുത്തങ്ങയിലെ കുഞ്ചു, കോന്നിയിലെ സുരേന്ദ്രൻ എന്നീ ആനകളെ സ്ഥലത്തെത്തിച്ചിട്ടുണ്ട്. ക്യാമറകൾ പരിശോധിച്ചെങ്കിലും കടുവയെ കണ്ടെത്താനായില്ല. പാലക്കാട് വൈൽഡ് ലൈഫ് വാർഡൻ ഉമ കമൽഹാറിന്റെ നേതൃത്വത്തിൽ ഡോക്ടർ അരുൺ സക്കറിയയുടെ കീഴിൽ കടുവയെ കണ്ടെത്തുന്നതുവരെ തിരച്ചിൽ തുടരും. ദുരന്തം ആവർത്തിക്കാതിരിക്കാൻ മുൻകരുതൽ സ്വീകരിക്കുമെന്ന് വനം വകുപ്പ് അധികൃതർ നാട്ടുകാർക്ക് ഉറപ്പുവരുത്തി. കെണിയിൽ വീഴ്ത്താൻ പ്രദേശത്ത് രണ്ട് കൂടുകളും സ്ഥാപിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച വൈകിട്ട് 5-ഓടെ തിരച്ചിൽ നിർത്തി. ശനിയാഴ്ച പുനരാരംഭിക്കും. News bureau, Kalikavu.